ഈ മയ്യിത്ത് നിസ്കാരത്തിൽ ഇമാമ് നിൽക്കേണ്ടതാരാണ്? അതൊരു വിഷയമാണ്. പല സ്ഥലത്തും വലിയ തർക്കങ്ങളും കോലാഹലങ്ങളുമൊക്കെ നടന്ന ഒരു കാര്യം. ഞാനടക്കം ഇപ്പൊ എന്റെ ഉമ്മ മരണപ്പെട്ടു, അള്ളാഹു താല ഉമ്മാക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് മക്കൾ ഇമാമത്ത് നിൽക്കണം എന്നാണ്, അല്ലേ? ഏതൊരു മാതാപിതാക്കളും ഉമ്മയാണെങ്കിലും ബാപ്പയാണെങ്കിലും മക്കള് ഇമാമത്ത് നിൽക്കണം. എന്റെ ഉമ്മാക്ക് വലിയ ആഗ്രഹമായിരുന്നു. എപ്പോഴും എന്റെ മാതാവ് എപ്പോഴും പറയും, ഞാൻ എന്റെ മോനെ ഇൽമു പഠിക്കാൻ വിട്ടത് ഞാൻ മരിക്കുമ്പോ എന്റെ മയ്യിത്ത് നിസ്കരിക്കുമല്ലോ എന്ന പ്രതീക്ഷയിലാണ്. പക്ഷേ അത് നിർവഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്താണ്? ഉമ്മയുടെ വേർപാടിൽ മനംനൊന്ത് നിൽക്കുന്ന ആ സാഹചര്യത്തിൽ മസ്അലകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. അതൊക്കെ നമുക്ക് ആ ഒരു അവസ്ഥ നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ആളുകളൊക്കെ ഒരുപാട് നിൽക്കുകയാണ്. ആ സമയത്ത് കുറെ മൗലിയന്മാര് ഇല്ലാത്ത മസ്അലകൾ പറഞ്ഞിട്ട് വരാൻ, ഹനഫി മദ്ഹബിൽ ഇങ്ങനെയില്ല, പള്ളിയിലെ മുസ്ലിയാരാണ് ഇമാമത്ത് നിൽക്കേണ്ടത്. അപ്പോ അവിടെ തർക്കമായി, തർക്കമായി സംസാരമായി, സംസാരമായപ്പോ എന്റെ കാതിൽ ഒരു വലിയൊരു ആലിമ വന്നിട്ട് പറഞ്ഞു, അത് വിട്ടേക്ക്, നമ്മളിവിടെ തർക്കിക്കണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് ജനാസ നിസ്കാരം കഴിഞ്ഞ് മയ്യത്ത് അടക്കേണ്ടതല്ലേ. അപ്പൊ പിന്നെന്ത് ചെയ്ത്, ഞാൻ മൗനം പാലിച്ചു. അപ്പൊ ഇതൊരു എനിക്ക് വന്ന ഒരു അനുഭവമാണ്. അതേപോലെ ഈ അടുത്ത സമയത്ത് ഒരിടത്ത് മയ്യത്ത് നിസ്കാരത്തിന് നോക്കുമ്പോ ഒരു മുസ്ലിയാരുടെ ഉമ്മ മരണപ്പെട്ടു. അയാള് കുറെ കാലം ഇമാമായിട്ടൊക്കെ സേവനം അനുഷ്ഠിച്ച ഒരു പണ്ഡിതനാണ്. അപ്പൊ അയാളുടെ ഉമ്മ മരണപ്പെട്ടപ്പോ അയാൾ രോഗിയും കൂടിയാണ്. അയാൾ ഇമാമ നിൽക്കാൻ വേണ്ടി കയറി നിൽക്കുമ്പോ കുറെ മുസ്ലിയാക്കന്മാർ പുതിയ മസ്അല എന്താണ്, ഹനഫി മദ്ഹബിൽ അങ്ങനെ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല, പിന്നെ പള്ളിയിലെ മുസ്ലിയാരെ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഈ സാധു ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു നോക്കി, സമ്മതിച്ചില്ല. അയാളും മനസ്സ് നൊന്ത് അയാൾ പിന്നെ പിന്നിലേക്ക് മാറി നിൽക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ് അവിടെ, ആരാണ് ഇമാമ് നിൽക്കേണ്ടത്? ഹനഫി മദ്ഹബിൽ, ഷാഫി മദ്ഹബിൽ തർക്കമില്ല. ഷാഫി മദ്ഹബിൽ വ്യക്തമായിട്ട് നമുക്കറിയാം. ഹനഫി മദ്ഹബിൽ ഒരു മയ്യത്ത്, ആ മയ്യത്തിന് ഇമാമ് നിൽക്കേണ്ടത് ആരാണ്, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഇമാമത്ത് നിൽക്കാൻ അവകാശമുള്ളത് എന്നതിനെക്കുറിച്ചുള്ള പരിജ്ഞാനം, എന്നതിനെക്കുറിച്ചുള്ള വിവരം നമുക്ക് വേണം. ഏതെങ്കിലും സംഘടനാ വിരോധം കൊണ്ടോ ഗ്രൂപ്പ് വിരോധം കൊണ്ടോ വ്യക്തി വിരോധം കൊണ്ടോ മാറ്റി നിർത്തപ്പെടേണ്ടതാണോ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടേണ്ടതാണോ ഈ ഒരു വിഷയം? ഒരിക്കലും അല്ല.
ജീവിതത്തിൽ ഒരു തവണ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി, ഉമ്മാക്ക് വേണ്ടി വാപ്പാക്ക് വേണ്ടി ഏ ഒരു തവണ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയല്ലേ ഈ മയ്യിത്ത് നിസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതിന് കൃത്യമായിട്ട് നമ്മുടെ മദ്ഹബിൽ അഥവാ ഹനഫി മദ്ഹബിലെ ഇമാമിങ്ങൾ എന്താണ് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്? റദ്ദുൽ മുഖ്താർ, ഹാഷിയത്തു തഹ്താവി, ഇങ്ങനെ കുറേ ഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥങ്ങളിലെല്ലാം ഹനഫി മദ്ഹബിന്റെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലെല്ലാം ഉള്ള ഒരു നിയമം എന്താണ്? കൃത്യമായി ഞാനത് വായിക്കാം. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നല്ല നാഫിആയ ഇൽമ് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റവൽ ഹസൻ ബിൻ സിയാദ് റളിയല്ലാഹു അൻഹു അൻ അബീ ഹനീഫ റളിയല്ലാഹു അൻഹു അന്നൽ ഇമാമുൽ അഅലം ഇമാമുൽ അഅലം ഹുവൽ ഖലീഫ, ഇമാമുൽ അഅലമാണ് ഖലീഫ എന്ന് പറയുന്നത്. ഖലീഫയാണ്, ഖലീഫയ്ക്കാണ് മയ്യിത്ത് നിസ്കരിക്കാൻ ഒന്നാമത്തെ അർഹത. ആർക്കാണ്? ഖലീഫയ്ക്കാണ്. ഈ ഖലീഫ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയാണ്, ഒരു രാജ്യത്തിന്റെ മന്ത്രിയാണ്. ഒരു രാജ്യം മുഴുവനും ആ ഖലീഫ. ഇപ്പം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ തങ്ങൾ, അലിയാർ തങ്ങൾ, ഇവരൊക്കെ ഖലീഫമാരാണ്. ഇവരൊക്കെ കേവലം ഒരു പഞ്ചായത്തിന്റെയോ ഒരു വാർഡിന്റെയോ ഖലീഫയല്ല, ഒരു രാജ്യത്തിന്റെ ഖലീഫയാണ്. അപ്പൊ ആ ഖലീഫയ്ക്കാണ് ഒന്നാമത്തെ അധികാരം. ഒരു മയ്യിത്ത് കൊണ്ടുവന്നാൽ ആ മയ്യിത്തിന് ഇമാമായി നിൽക്കാൻ ഒന്നാമത്തെ അധികാരം. സുൽത്താൻ എന്നും പറയും. സുൽത്താൻ എന്ന് പറഞ്ഞാൽ ഭരണാധികാരി എന്നാണ് അർത്ഥം. അപ്പൊ സുൽത്താനിനും പറ്റും. സുൽത്താൻ അല്ലെങ്കിൽ ഖലീഫ, അവർക്കാണ് ഒന്നാമത്തെ സ്ഥാനം. നമ്മുടെ രാജ്യത്ത് ഇത് മതേതര രാജ്യമാണ്, ഇവിടെ ഖലീഫയില്ല, ഇവിടെ സുൽത്താനില്ല. ഏ അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു ചർച്ച ആവശ്യമില്ല. അപ്പൊ ഇവിടെ സുൽത്താനുമില്ല, ഖലീഫയില്ല. ഇനി രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് നോക്കാം. രണ്ടാമത്തെ സ്ഥാനം ഇനി ഖലീഫ ഇല്ല, വ ഇല്ലം യഹ്ളുർ, ഖലീഫ ഇല്ല എങ്കിൽ ഫ ഇമാമുൽ മിസ്ർ, ആരാണ്? പട്ടണത്തിലെ ഇമാമിനാണ് പിന്നെയുള്ള അവകാശം. പട്ടണം എന്ന് പറഞ്ഞാൽ ഒരു നാടല്ല, ഒരു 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 ഗ്രാമം, ഒരു വലിയ ഏരിയ, വലിയ ഒരു സ്ഥലം, അല്ലെങ്കിൽ ഒരു സംസ്ഥാനം എന്നൊക്കെ പറയുന്നത് പോലെ അതിന്റെ ഇമാം, അവർക്കാണ് പിന്നെ അധികാരമുള്ളത്. ഇല്ലം യഹ്ളുർ ഫ ഇല്ലം യഹ്ളുർ, ഇനി അദ്ദേഹവും ഇല്ല എങ്കിൽ ഫൽ ഖാളി, ഖാളി ആരാണ് എവിടെ ഇമാമ് നിൽക്കേണ്ടത്? മയ്യത്തിന് ഇമാമ് നിൽക്കേണ്ടത് ആരാണ്? ഖാളിയാണ്.
ഇമാമ് നിൽക്കാൻ ഏറ്റവും ശ്രേഷ്ഠത, അദ്ദേഹമേ നിൽക്കാൻ പാടുള്ളൂ എന്നല്ല, അദ്ദേഹത്തിനാണ് ശ്രേഷ്ഠത, മുന്തിക്കേണ്ടത് ഖാളിയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഖാളിയും ഇല്ല, ഇവിടെ ഖാളിയില്ല. ഖാളിയുള്ള മഹല്ലുകളൊക്കെ ഉണ്ട്. വടക്കോട്ടൊക്കെ പോയാൽ മലബാറുകളിൽ, കാസർഗോഡ്, കോഴിക്കോട്, അവിടൊക്കെ ചില സ്ഥലങ്ങളിൽ ഖാളിമാരുണ്ട്. അങ്ങനത്തെ ഖാളിമാർക്കാണ് പിന്നെ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമ നിൽക്കാൻ അവകാശം ഉള്ളത്. ഫഇല്ലം യഹ്ളുർ, ഇനി ഖാളിയും ഇല്ല എങ്കിൽ പിന്നെ ആർക്കാണ്? ഫസാഹിബു ശുർത്തത്തി ഔലാ, പോലീസ് മേധാവി. ആരാണ്? പോലീസ് മേധാവി. ഇസ്ലാമിക ഭരണകൂടത്തിൽ, ഇസ്ലാമിക രാജ്യത്ത് സ്വാഹിബു ശുർത്ത, അതായത് പോലീസ് മേധാവിക്ക് ഇമാമത്ത് നിൽക്കാൻ അധികാരം ഉണ്ട്. അപ്പോ നമ്മുടെ ഇവിടെയുള്ള പോലീസ് പോലെയല്ല, അത് ആത്മീയമായ വിവരമുള്ള പണ്ഡിതരായിരിക്കും ഈ ശുർത്ത പോലീസ് വിഭാഗത്തിലേക്ക് വരിക. അപ്പൊ അതൊക്കെ ഇസ്ലാമിക രാജ്യമാകുമ്പോഴാണ് ആ ഒരു വിഷയം വരുന്നത്. അപ്പം ഇനി സ്വാഹിബ് ശുർത്തയും ഇല്ല, അതായത് പോലീസ്, ഇസ്ലാമിക പരിജ്ഞാനമുള്ള പോലീസ് മേധാവിയും ഇല്ല എങ്കിൽ ഫഇല്ലം യഹ്ളുർ ഫഇമാമുൽ ഹയ്യി, പിന്നെ അടുത്ത സ്ഥാനം ആർക്കാണ്? ഇമാമുൽ ഹയ്യി, മഹല്ലിലെ ഇമാമിനാണ്. മഹല്ലിലെ ഇമാം, നമ്മുടെയൊക്കെ സാധാരണ മഹല്ല് പള്ളിക്ക് ഒരു ഇമാം ഉണ്ടാവും. ആ മഹല്ലിലെ ഇമാമിനാണ് പിന്നെ സ്ഥാനം. അവിടെ ഹാഷിയത്ത് തഹ്താവി, ഇമാം തഹ്താവി റളിയല്ലാഹു അൻഹു അവിടുന്ന് പ്രത്യേകം പറയുന്നു, അൽ മുറാദു ബിഹി ഇമാമുൽ ഹയ്യ്, മഹല്ലിലെ ഇമാമ് എന്ന് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശം ആർക്കാണ്? ഇമാമു മസ്ജിദി മഹല്ലത്തിഹി, ആ മഹല്ലത്തിലെ ഇമാമിനാണ്. അപ്പോഴോ ആ ഇമാമ് ആണ് ഇമാമത്ത് നിൽക്കേണ്ടത്, മയ്യത്തിന് ഇമാമത്ത് നിൽക്കേണ്ടത്. പക്ഷേ വലാക്കിൻ ഉണ്ടോ, വലാക്കിൻ പക്ഷേ ബിഷർത്തി, ഒരു നിബന്ധനയുണ്ട്. പള്ളിയിലെ മൊയ്ലാര് അല്ലെങ്കിൽ പള്ളിയിലെ ഇമാമ് മയ്യത്തിന് ഇമാമത്ത് നിൽക്കണമെങ്കിൽ ഒരു ഷർത്തുണ്ട്, ഒരു നിബന്ധനയുണ്ട്. എന്താണ് ആ ഷർത്ത്? അയ്യക്കൂന അഫ്ളല മിനൽ വലിയി, ആ മയ്യത്തിന്റെ അവകാശികളെ കാട്ടിലും ശ്രേഷ്ഠത ആർക്കുണ്ടാകണം? ആർക്കുണ്ടാകണം? ഈ ഇമാമിനുണ്ടാകണം. അപ്പൊ മയ്യത്തിന്റെ വലിയ, മയ്യത്തിന്റെ അവകാശികൾ, ആ അവകാശികൾ മകൻ, മയ്യത്തിന്റെ ഭർത്താവ്, അതുപോലെ മയ്യത്തിന്റെ സഹോദരൻ, അവരൊക്കെയാണല്ലോ ഈ അവകാശികൾ എന്ന് പറയുന്നത്. അകന്ന ബന്ധുക്കളല്ല, അടുത്ത ബന്ധുക്കൾ, രക്തബന്ധമുള്ള ബന്ധുക്കൾ, മയ്യത്തിന്റെ വലിയ അവകാശികൾ. ഈ അവകാശികളിൽ നിന്ന് ഒരാളും ഈ ഇമാമിനേക്കാൾ അല്ലെങ്കിൽ പിന്നെ ഇമാമിന്റെ അത്രയും വിവരമുള്ള ഒരാള് ഉണ്ടാകാതിരിക്കുമ്പോഴാണ് പള്ളിയിലെ ഇമാമിന് മയ്യിത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ അർഹതയുണ്ടാവുക. വ ഇല്ല, ഇനി അങ്ങനല്ല, മയ്യത്തിന്റെ വലിയ മയ്യത്തിന്റെ വലിയോ മയ്യത്തിന്റെ സഹോദരനോ മയ്യത്തിന്റെ പിതാവോ മയ്യത്തിന്റെ ഭർത്താവോ ഔലാ മിൻഹു, ഈ ഇമാമിനേക്കാൾ വിവരമുള്ള ഇമാമിനേക്കാൾ വിവരമുള്ള ആലിമായ ഒരാൾ ഉണ്ട് എങ്കിൽ ഫഔലാ മിൻഹു, പള്ളിയിലെ ഇമാമിനെ മയ്യിത്ത് നിസ്കാരത്തിൽ ഇമാമത്ത് നിർത്തുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ആര് നിൽക്കലാണ്? ഈ വലിയ ഈ ആലിമായ മതം പഠിച്ച മതപണ്ഡിതനായ ഈ വലിയാണ് ഇമാമത്ത് നിൽക്കേണ്ടത്. ഇതാണ് ഇമാമിങ്ങൾ ഹാഷിയത്ത് തഹ്താവി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതാമത്തെ പേജിൽ വളരെ വ്യക്തമായി ഈ വിഷയം പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഇതാണ് ഹക്ക്, ഇതാണ് ഹക്ക്. ഏതൊരു മാതാവും മകനെ മതം പഠിപ്പിക്കാൻ പെടുന്നത് എന്താ? എന്റെ മയ്യിത്തവൻ നിസ്കരിക്കുമല്ലോ, അത് ഹക്കാണ്, അത് സത്യമാണ്. ആ ആഗ്രഹം ആ മകൻ സാധിപ്പിച്ചു കൊടുക്കണം. കാരണം അവൻ പഠിക്കാൻ പോയത് ഭൗതികമായിട്ടുള്ള മറ്റ് ഡിഗ്രിയും ഡിപ്ലോമ എടുക്കാനല്ല. പിന്നെന്തിനാണ് ഈ മാതാവ് അവനെ പഠിപ്പിച്ചത്? മതം പഠിപ്പിക്കാനാണ് വിട്ടത്. ഇൽമ പഠിക്കാൻ വിട്ടു, മതത്തിന്റെ ദീനിന്റെ നിയമങ്ങൾ പഠിക്കാൻ വേണ്ടി വിട്ടു. അങ്ങനെ അവനൊരു മതപണ്ഡിതനായി ജീവിക്കുന്നു. ആ മതപണ്ഡിതനായ മകൻ ആ മാതാവിന്റെ അല്ലെങ്കിൽ ആ പിതാവിന്റെ ആഗ്രഹം പൂർത്തിയാക്കി കൊടുക്കണം. ആ മകന്റെ മേൽ ബാധ്യതയാണ്, ആ മകന്റെ കടമയാണ്. ആ കടമ നിർവഹിക്കാൻ നമ്മൾ വഴിയൊരുക്കി കൊടുക്കണം. പള്ളിയിലെ ഇമാമിങ്ങൾ ആരാണോ അവർ ഈ വിവരം ആൾക്കാർക്ക് ബോധിപ്പിച്ചു കൊടുക്കണം. മയ്യത്തിന്റെ അവകാശികളിൽ, മയ്യത്തിന്റെ വലിയുകളിൽ പെട്ട മയ്യത്തിന്റെ മകൻ അല്ലെങ്കിൽ മയ്യത്തിന്റെ ആങ്ങള, മയ്യത്തിന്റെ ഭർത്താവ്, മയ്യത്തിന്റെ സഹോദരൻ ഒരു ആലിമുണ്ട്. ആ ആലിമാണ് ഇവിടെ എന്നേക്കാൾ യോഗ്യത ഇമാമത്ത് നിൽക്കാൻ എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ വേണം ഇമാമത്ത് നിർത്താൻ. അങ്ങനെയാണ് നിയമം. ഇത് ഇല്ലാത്ത നിയമങ്ങൾ കടത്തിക്കൂട്ടി. ഇനി അങ്ങാണം ഒരാളെ ഇമാമത്ത് നിർത്തിയ നാളെ വേറെ ആരെങ്കിലും മരിക്കുമ്പോ അവരുടെ അവകാശികളിൽ വല്ല ബിദ്അത്തുകാരനുമുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെ തുടരും? ഇതൊക്കെയാണ് ചില ആളുകളുടെ ന്യായം. ഈ ന്യായങ്ങളൊന്നും കിതാബിലെ ഇമാമിങ്ങളുടെ ഈ അഭിപ്രായത്തിന് ഇതൊക്കെ അതൊന്നും നമുക്ക് യോജിപ്പിക്കാൻ പറ്റൂല. അത് വേറെ നിയമം. ഇമാമത്ത് നിൽക്കുന്ന ആള് മുബത്തദി ആണെങ്കിൽ, ബിദ്അത്തുകാരനാണെങ്കിൽ തുടരാൻ പാടില്ല. ഇമാമത്ത് നിൽക്കുന്ന ആള് ഫാസിക്കാണെങ്കിൽ തുടരാൻ പാടില്ല. ഇമാമത്ത് നിൽക്കുന്ന ആള് മോശപ്പെട്ട ആളാണെങ്കിൽ അയാളെ തുടരാൻ പാടില്ല. അതിന് മകനാണെങ്കിലും ശരി, മരുമകനാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി.
ഇമാമത്ത് നിൽക്കുന്ന ആൾക്ക് ചില ക്വാളിറ്റി ഉണ്ട്, ചില അയാൾ ക്വാളിഫൈഡ് ആയിരിക്കണം, അയാൾ കുറെ പാലിക്കേണ്ട നിബന്ധനകളുണ്ട്. അപ്പൊ അത് പാലിക്കുന്ന ആളാണെങ്കിൽ മാത്രമേ അയാൾ ഇമാമത്തിന് പറ്റുള്ളൂ. അല്ലാതെ ആരെയും ഇമാമത്ത് നിർത്താൻ പറ്റൂല. മക്കളാണെന്ന് കരുതി ആരെയും ഇമാമത്ത് നിർത്താൻ പറ്റൂല. പിന്നെ ആ മയ്യത്തിന്റെ അവകാശികളിൽപ്പെട്ട വലിയകളിൽപ്പെട്ട ആള് മതപണ്ഡിതനാണോ, മതം പഠിച്ചയാളാണോ എങ്കിൽ അയാളാണ് ഏറ്റവും അർഹത ആ മയ്യത്തിന് ഇമാമായി നിന്ന് നിസ്കരിക്കുക. അള്ളാഹു തആല കൃത്യമായി കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിലും വലിയ വിശദീകരണങ്ങൾ വേറെ വേറെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. നമുക്ക് അത്രയും വലിയ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. വളരെ ചുരുങ്ങിയ ഹ്രസ്വമായ ഒരു അവതരണമാണ് ഹാഷിയത്ത് തഹ്താവിയില് അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജില് ബഹുമാനപ്പെട്ട ഇമാം തഹ്താവി റഹിമഹുല്ല അവിടുന്ന് വിശദീകരിച്ചു തരുന്നു. ഇത് ഹനഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങളിൽപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഹാഷിയത്ത് തഹ്താവി. വളരെ വ്യക്തമായി അതിനകത്ത് ഇമാം ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. റദ്ദുൽ മുഖ്താറിൽ ഇത് കാണാം, മറ്റു പല ഗ്രന്ഥങ്ങളിലും കാണാം. അതുകൊണ്ട് ഇതാണ് അതിന്റെ ഹക്ക്, ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കി ഇനിയെങ്കിലും ഒരു ജനാസ, ആ ജനാസ നിസ്കരിക്കാൻ വേണ്ടി ഇമാമ് അണിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുന്ന നേരത്ത് ഒന്ന് അന്വേഷിക്കുക, ഇമാമിന്റെ മക്കളിൽ, മയ്യത്തിന്റെ മക്കളിൽ, അല്ലെങ്കിൽ മയ്യത്തിന്റെ സഹോദരന്മാരിൽ, അല്ലെങ്കിൽ മയ്യത്തിന്റെ ഭർത്താവ്, അങ്ങനെ ആലിമീങ്ങൾ മതം പഠിച്ചവർ ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരാണ് ഇമാമത്ത് നിൽക്കേണ്ടത് എന്നൊന്ന് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു തആല കൃത്യമായി ദീൻ പഠിച്ചു മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ട് ഖബറിൽ കിടക്കുന്ന ഉമ്മ വാപ്പമാർ, നമ്മുടെ കുടുംബത്തിലെ പൂർവികർ, മുൻഗാമികൾ, അള്ളാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. അവരിൽ പലരെയും ദുനിയാവിൽ വെച്ച് കണ്ട് നമുക്ക് കൊതി തീർന്നിട്ടുണ്ടാവുകയില്ല. റബ്ബേ, സ്വർഗത്തിൽ വെച്ച് മതി വരുവോളം അവരെ കാണാൻ, അവരുമൊത്ത് ആ സ്വർഗത്തിൽ ഒരുമിച്ച് കഴിയാൻ റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ. ബിഹഖി സയ്യിദിനാ വനബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു.